കുറച്ച് നാൾ ജോലിക്കാരൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇത് അടച്ചിട്ടേക്കായിരുന്നു. ഇപ്പം ഞാൻ ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കാനായിട്ട് ഇതെല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഞാൻ ഇത് ചെയ്യാനായിട്ട് നിന്നപ്പം പിന്നെ ഇതേപോലെ ഈ ഹൈഡ്രോളിക് മെഷീൻ, ഈ സ്നാക്സ് ഉണ്ടാകുന്ന ഹൈഡ്രോളിക് മെഷീൻ്റെ മോട്ടർ, ഹൈഡ്രോളിക് മോട്ടർ, പിന്നെ അതിൻ്റെ എല്ലാ സാധനങ്ങളും, ഫ്രെയിം മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നര ലക്ഷം രൂപയ്ക്ക് മേടിച്ച സാധനവും അതെല്ലാം ഇളക്കി മോട്ടിച്ചുകൊണ്ട് പോയി. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കുന്ന അതിനകത്ത്
ചിലർ അങ്ങനെയാണ്. നാട്ടിൽ ഒരുപാട് ജോലികളുണ്ടെങ്കിൽ പോലും കൂലിപ്പണിയെടുത്താൽ പോലും ഇപ്പോൾ ആയിരം രൂപയ്ക്ക് മുകളിൽ കിട്ടുമെങ്കിൽ പോലും നാട്ടുകാരൻ്റെത് കട്ടും മോട്ടിച്ചും തിന്നാൽ മാത്രമേ വയറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങിപ്പോകുള്ളൂ എന്നാണ് ഒരു കൂട്ടം ആളുകൾ ചിന്തിക്കുന്നത്. വീടുകളിലെ മോട്ടറുകൾ അതുപോലെ ഇതുപോലെയുള്ള പാവങ്ങളുടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഓരോ മനുഷ്യരുടെ സ്വപ്നങ്ങളാണ് ഇങ്ങനെയുള്ള കുറേ അലവലാദികൾ കാരണം തകരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് kollam ജില്ലയിലെ പരവൂര് ഒരു ബേക്കറി നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി ഒരു പാവപ്പെട്ടവൻ അയാളുടെ സമ്പാദ്യങ്ങളെല്ലാം ചിലവഴിച്ച് നിർമ്മിച്ചതാണ്. എന്നാൽ കൂടുതൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളും അതുപോലെ അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയൊക്കെ കാരണം അദ്ദേഹത്തിന് ഇത് തുടർന്ന് പ്രവർത്തിക്കാൻ പറ്റിയില്ല. പക്ഷേ ഉടനെ തന്നെ അത് പ്രവർത്തനം നടത്താനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ പിതൃശൂന്യതയുള്ള കുറച്ചാളുകൾ കയറി ഇത് കുത്തി തുറന്ന് ഇതിൻ്റെ സാധന സാമഗ്രികളെല്ലാം എടുത്തുകൊണ്ടുപോയത്. ഇത് ഇപ്പോൾ തുടർന്ന് വരികയാണ്. kollam ജില്ലയിൽ പലയിടത്തും ഈ ഒരു പ്രവർത്തികൾ, വീടിൻ്റെ മോ മോട്ടറുകൾ അതുപോലെ പല സ്ഥാപനങ്ങളിലും വീടുകളിലുമൊക്കെ കയറി മോഷ്ടിക്കുന്ന ഒരു പ്രവണത കൂടി വരികയാണ്. എന്തിനാണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ പോലെ ജോലിയെടുത്ത് ചിന്ന തിന്നാൻ കഴിയില്ല അവർക്ക്. ഇതുപോലെയുള്ള പാവപ്പെട്ടവൻ്റെയൊക്കെ ഇങ്ങനെ കുത്തി തുറന്ന് അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചു മാറ്റി ജീവിച്ചാൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് കുനിഞ്ഞു നിൽക്കാൻ പോലും പറ്റത്തില്ല. കുനിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സാധന സാമഗ്രികൾ പോലും അടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ. ഏതായാലും മോഷണം ഇങ്ങനെ തുടർക്കഥയാകുകയാണ്. നട്ടം തിരിഞ്ഞ് പോലീസും അതുപോലെ നാട്ടുകാരും കള്ളന്മാരെ കണ്ടെത്താൻ കഴിയാതെ മോഷണം ഇങ്ങനെ തുടർക്കഥയായി പെരുകുകയാണ്.
ഞാൻ പിന്നെ എനിക്ക് ഷുഗർ കയറി അങ്ങനെ ഇടയ്ക്ക് വെച്ച് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഞാൻ ഇങ്ങോട്ട് വന്നില്ല. ആശുപത്രി ആശുപത്രിയിലും വീട്ടിലുമായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു, സുഖമില്ലാതെ. അങ്ങനെ ആ സമയത്ത് എനിക്കിവിടെ വരാൻ ഒക്കാതെ ഇരുന്ന് പോയി. അങ്ങനെ ഞാൻ ഇവിടെ പരിസരത്തുള്ള ഒരാൾ കതക് തുറന്ന് കിടക്കുന്നു പറഞ്ഞ് അങ്ങനെ ഞാനിത് നോക്കാൻ വന്നപ്പം ആണിത് കണ്ടത്. കതക് പൊളിച്ച് അകത്ത് കയറി. ഞാൻ ജീവിക്കാൻ വേണ്ടി ലോണൊക്കെ എടുത്താണ് ഇത് ചെയ്യുന്നത്. കുറച്ച് നാൾ ജോലിക്കാരൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇത് അടച്ചിട്ടേക്കായിരുന്നു. ഇപ്പം ഞാൻ ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കാനായിട്ട് ഇതെല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഞാൻ ഇത് ചെയ്യാനായിട്ട് നിന്നപ്പം പിന്നെ ഇതേപോലെ ഈ ഹൈഡ്രോളിക് മെഷീൻ, ഈ സ്നാക്സ് ഉണ്ടാകുന്ന ഹൈഡ്രോളിക് മെഷീൻ്റെ മോട്ടർ, ഹൈഡ്രോളിക് മോട്ടർ, പിന്നെ അതിൻ്റെ എല്ലാ സാധനങ്ങളും ഫ്രെയിം മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നര ലക്ഷം രൂപയ്ക്ക് മേടിച്ച സാധനവും അതെല്ലാം ഇളക്കി മോട്ടിച്ചുകൊണ്ട് പോയി. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കുന്ന അതിനകത്ത് ഇരുന്ന മെഷീനറി മൊത്തം കുത്തി പൊളിച്ച് അതിൻ്റെ വയറിങ് എല്ലാം കുത്തി പൊളിച്ച് നാശമാക്കി വെച്ചേക്കുന്നു ഞാൻ വന്ന് നോക്കിയപ്പോൾ. പിന്നെ കിണറ്റിൽ കിടന്ന മോട്ടർ എടുത്തുകൊണ്ട് പോയി. അത് മൂന്ന് മാസത്തിന് മുമ്പേ ഒരു മോട്ടർ എടുത്തുകൊണ്ട് പോയി. ഇതിപ്പോൾ രണ്ടാമത്തെ മോട്ടറാണ്. പഴയത് ഞാൻ മേടിച്ച് വെച്ചാൽ അതും കൂടെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാൻ ഇതിനകത്ത് കയറി എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒരു മാതിരി വല്ലാതെയൊക്കെ വന്ന് ശരീരമൊക്കെ തളർന്ന് ഞാൻ ഇവിടെ കിടക്കിയിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിക്ക് പോയി പെറ്റീഷൻ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൊടുത്തു. പെറ്റീഷൻ കൊടുത്തിട്ടൊന്നും അവർ വന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ മെമ്പറെ കൊണ്ട് വിളിപ്പിച്ച് പിന്നെ ഞാൻ വേറെയൊക്കെ വിളിപ്പിച്ച് അവരെ പിന്നെ അവസാനം വൈകുന്നേരത്ത് വന്ന് അവരിവിടെയൊക്കെ നോക്കിയിട്ട് പോയി. പോലീസിൻ്റെ ഒരു സംശയം എനിക്ക് ഇവിടെ പതിനൊന്നര മണി വരെ ഇവിടെ കുറേ പിള്ളേരിക്കും.
ആരെങ്കിലും സംശയമുണ്ടോ?
അതിലൊരു കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ഒരു ശംഭു എന്ന് പറയുന്ന ഒരു പയ്യനെ എനിക്ക് സംശയമുണ്ട്. ആ ചെറുക്കൻ ഇവിടുന്ന് മൂന്ന് ദിവസം ഇവിടുന്ന് അകത്ത് കയറിയിട്ട് മൂന്ന് നാല് ദിവസം അകത്ത് കയറിയിട്ട് പകല് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം ഈ ഷെഡിൻ്റെ ബാക്കിലേക്ക് എന്ത് ചെയ്യുന്നു ആ കൊച്ചു കണ്ടില്ല. അതിലത്തുള്ള പെങ്കൊച്ച് കണ്ട് ഇത്. പിന്നെ ഒരു മൂന്നാമത്തെ ദിവസം അവൻ ഒരു രണ്ട് പേരെയും കൂടെ കൊണ്ടുവന്ന് അകത്ത് വന്ന് നോക്കി ഇവിടെ എല്ലാം ബാക്കിലോട്ട് പോയി നോക്കിയിട്ട് അവൻ തിരിച്ചു പോയി. അപ്പോൾ ആ പെങ്കൊച്ചെന്താ പറഞ്ഞു, ആ പെങ്കൊച്ചനെ ചീത്ത വിളിച്ചെന്ന് പറയുന്നത് ഈ ശംഭു എന്ന് പറഞ്ഞാൽ. അവൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവ് കച്ചവടമാണ് അവൻ്റെ ജോലി. ഇവിടെ ഈ ഈ കോളനി പരിസരത്ത് അവന് കൂട്ടുകാരൊക്കെ ഉണ്ട്. അവൻ ഈ പകൽ ഇവിടെ ചെറിയ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് രാത്രിയാണ് അവൻ ഇത് ചെയ്തേക്കുന്നതെന്നാണ് എൻ്റെ അറിവ്. അല്ലാതെ വേറെ ഇവിടെ ആ ഇവിടെ വേറെ ആരും വരത്തില്ല, വേറെ ആരും വരാൻ സാധ്യതയില്ല. കാരണം പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഈ പിള്ളേർ ഈ കമ്പനിയുടെ ഫ്രണ്ടിലെ ആ സൈഡ് വാളിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് ഇരിക്കുകയാണ്. ഞാൻ ഞാൻ രാത്രിയൊക്കെ നേരത്തെയൊക്കെ വരാൻ നേരത്തെ അവന്മാരിവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പക്ഷേ നമ്മൾ അവരുടെ അടുത്തൊന്നും ചോദി ചോദിക്കത്തില്ല. നമ്മളിങ്ങ് നമ്മ കമ്പനി വന്നിട്ട് നമ്മൾ തിരിച്ചിറങ്ങി പോകും. പക്ഷേ ഇവന്മാരെ എനിക്ക് സംശയമല്ല, വെളിയിൽ നിന്നൊരു മനുഷ്യൻ ഇവിടെ വരത്തില്ല. ഈ ഭാഗത്ത് ഒരു മനുഷ്യൻ വരത്തില്ല.
എന്തോ പേര്? നിങ്ങളെ പേരെന്തോ?
എൻ്റെ പേര് മോഹനൻ പിള്ള.